നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂരുകാരുടെ ഏറ്റവും പ്രിയങ്കരമായ ഏത്തപ്പഴമായ ചെങ്ങാലിക്കൊടനാണ്. സ്വർണ്ണ പാടുകളോടുകൂടിയ നല്ല ക്രീം കളർ ഏത്തപ്പഴം നല്ല രുചിയാണ്. കൃഷിക്കാർക്ക് ഓണസമയത്ത് നല്ല ആദായം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വാഴപ്പഴം കൂടെയാണ് ചെങ്ങാലിക്കോടൻ. ഇത് ഇന്ന് കൃഷി ചെയ്യുന്ന ഒരു കർഷകനെയാണ് പരിചയപ്പെടുത്തുന്നത്. അത് നമ്മുടെ തൃശ്ശൂർ വില്ലേടത്ത് തൈക്കാടൻ ഹൗസിലെ കുഞ്ഞച്ചൻ എന്ന് വിളിക്കുന്ന ഷാജി, ഷാജിയുടെ ഭാര്യ ജിഷയും മക്കളായ സാൻഡ്രോ, ജോസഫിന, സാമരിയ എന്നിവരാണ്. ഇവരെല്ലാവരും നമ്മുടെ കുഞ്ഞച്ചനെ കൃഷിയിൽ സഹായിക്കാറുണ്ട്. ഇതിൻ്റെ കൃഷി രീതികളും ബാക്കി കാര്യങ്ങളും നമുക്ക് പരിചയപ്പെടാം. വാഴ നടാൻ ഉദ്ദേശിക്കുന്ന പ്ലോട്ടിൽ നെടുനീളത്തിൽ നാലടി മുതൽ അഞ്ചടി വരെ ഗ്യാപ്പിൽ ഒന്ന് മുതൽ ഒന്നേകാൽ അടി വരെ വീതിയുള്ള അരയടി താഴ്ചയുള്ള ചാല് തോണ്ടും. ഈ ചാല് തോണ്ടിയതിന് ശേഷം അതിൻ്റെ നടുക്ക് ഒരു നാലടി അഞ്ചടി ഗ്യാപ്പിൽ വാഴക്കന്ന് നട്ടു കൊടുക്കും. വാഴക്കന്ന് നടുമ്പോൾ അടിവളമായിട്ട് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടമോ ചേർത്ത് കൊടുക്കും. ഇതിൻ്റെ മണ്ണ് കോരിയിട്ട സൈഡിൽ ഉഴുന്നോ പയറോ, സാധാരണ ഉഴു പയറാണ് വിതയ്ക്കാറുള്ളത്, പയറോ വിതച്ച് കൊടുക്കും. ഈ പയറ് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നല്ലവണ്ണം വിളവെടുപ്പ് കഴിയും. വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പയറിൻ്റെ അവശിഷ്ടങ്ങൾ മുഴുവൻ പറിച്ച് ഈ ചാലിലിട്ട് യൂറിയ, പൊട്ടാഷ്യം, ഫാക്ടംഫോസ് എന്നിവയിട്ട് വീണ്ടും ചാല് മൂടിക്കൊടുക്കും. അങ്ങനെ രണ്ട് മുതൽ നാല് തവണ വരെ വളം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്യും. ഈ ചെയ്യുന്ന സമയത്തെല്ലാം മണ്ണിട്ട് മൂടി ഈ ചാലിനെ പൊക്കി പൊക്കത്തിലേക്ക് കയറ്റും. സാധാരണ ഒരു നാൽപ്പത്തഞ്ച് ദിവസം അൻപത് ദിവസം ഇടവിട്ട് വാഴയുടെ തടയ്ക്ക് ഏതെങ്കിലും ഒരു മരുന്ന്, തടപ്പുഴുവിനുള്ള മരുന്ന് തളിച്ച് കൊടുക്കാറുണ്ട്. ഏകദേശം ഏഴ് മാസം കഴിയുമ്പോഴത്തേക്കും ചെങ്ങാലിക്കോടൻ വാഴ കൊലച്ച് തുടങ്ങും. കൊലച്ച് തുടങ്ങുമ്പോഴത്തേക്കും ആദ്യം നല്ല വണ്ണം കമ്പ് കൊണ്ട് ഒരു കെട്ട് കെട്ടി അതിന് ഊന്ന് കൊടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നാം മാസം ആവുമ്പോഴത്തേക്കും കൊല ചാക്ക് കൊണ്ട് പൊതിഞ്ഞ് അതിൻ്റെ മുകളിൽ കരിയിലയും കൂടെ ചുറ്റി വയ്ക്കുന്നു. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ധാരാളം മയിലും തത്തയുമുള്ള ഏരിയ ആയതുകൊണ്ട് അവിടെ ആ തത്തയോ മയിലോ ഇതിനെ ഭക്ഷിക്കാറില്ല, പറ്റാതെ വരുന്നു. മാത്രമല്ല ഈ പൊതിഞ്ഞ കെട്ടിൽ ചിലപ്പോൾ നല്ല കളറ് ആയി വരുന്നു. ചില സ്ഥലങ്ങളിൽ ഇതിന് രണ്ട് മൂന്നാം മാസമോ നാലാം മാസമോ മണ്ണ് ചുട്ട് ഇട്ട് കൊടുക്കാറുമുണ്ട്, നല്ല മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഏകദേശം തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴത്തേക്കും കാ കൊലച്ച കൊലകൾ നല്ലവണ്ണം മൂപ്പത്തി വെട്ടാൻ പാകമാകുന്നു. സാധാരണഗതിയിൽ ഓണത്തിന് തൊട്ട് മുമ്പേ രണ്ട് മാസം മുമ്പ് തൊട്ട് കൊല വെട്ടി തുടങ്ങിയാൽ ഓണം കഴിഞ്ഞ് ഒരു പ ഒരു മാസം വരെ കൊല വെട്ടാൻ പറ്റുന്നു. ഓണത്തിനാണ് ഈ കൊലയ്ക്ക് മോഹവില കിട്ടുന്നത്. ചിലപ്പോൾ കിലോയ്ക്ക്, ഇപ്പോൾ കിലോയ്ക്കാണെങ്കിൽ എൺപത് തൊണ്ണൂറ് രൂപ വിലയുള്ള കൊലകൾ ചിലപ്പോൾ നൂറ്റി അൻപത് രൂപ വരെ പോകാറുണ്ട്. പിന്നെ നമ്മുടെ ഷാജി ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം തൊട്ട് വാഴക്കന്ന് കൊടുത്തു തുടങ്ങി. വാഴക്കന്നിന് അൻപത് രൂപ നിരക്കിലാണ് വിൽക്കുന്നത്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയറോ പാഴ്സലോ ആയിട്ട് എത്ര വാഴക്കന്ന് വേണമെങ്കിലും അയച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഇപ്പോഴുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, മൂന്ന് മാസത്തേക്കേ ഇനി വാഴക്കന്ന് കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞാൽ chengalikodan വീണ്ടും അടുത്ത വർഷമേ കിട്ടുകയുള്ളൂ. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.